ലോകത്ത് ഇത്രമാത്രം പോണ് ലഭ്യമായിട്ടും ദിവ്യപ്രഭയുടെ ന്യൂഡ് രംഗത്തിൽ ചർച്ച, മലയാളിയുടെ പ്രശ്നമെന്ത്? ആ സിനിമ മലയാളത്തിലാണ് എടുത്തിരുന്നതെങ്കിൽ സംവിധായകനും അതിലെ നായികയുമിന്ന് പോയി കെട്ടി തൂങ്ങി ചാവേണ്ടി വന്നേനെയെന്നും അനുചന്ദ്ര കുറിച്ചു. All We Imagine as Light എന്ന ചിത്രത്തിലെ സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള ന്യൂഡിറ്റി രംഗത്തെ ചുറ്റിപ്പറ്റി ചർച്ചകളുയരുന്നു. ദിവ്യപ്രഭ അഭിനയിച്ച രംഗം ടെലഗ്രാം വഴി ലീക്ക് ആയിപ്പോവുകയും സമൂഹമാധ്യമങ്ങളിൽ വീഡിയോ ആവശ്യപ്പെട്ടുള്ള കമന്റുകൾ വ്യാപകമാവുകയും ചെയ്തതോടെയാണ് മലയാളികളുടെ സദാചാരധാരണകളെ ചൊല്ലിയും ചർച്ചകൾ സജീവമാവുന്നത്. ആളുകൾ കടുത്ത ലൈംഗിക ദാരിദ്ര്യം നേരിടുന്നുണ്ടെന്ന് പറയുകയാണ് ഫ്രീലാൻസ് എഴുത്തുകാരിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ അനുചന്ദ്ര. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അനുചന്ദ്രയുടെ പ്രതികരണം. ന്യൂസ് ഫീഡ് മൊത്തം ദിവ്യപ്രഭയാണ്. അക്ക കിടുക്കാച്ചി സാനം ഇറക്കിയിട്ടുണ്ട്. സകല സോഷ്യൽ മീഡിയയിലും കൊലത്തൂക്ക്. കിട്ടിയോ മോനെ? കണ്ടോ മോനെ? കിട്ടിയില്ല, കിട്ടിയാൽ കാണാമായിരുന്നു എന്നൊക്കെയാണ് ദിവ്യപ്രഭയുടെ പടത്തിന് മുകളിൽ കാണുന്ന ചെറുകുറിപ്പുകൾ. കാര്യം മനസ്സിലാകാതെ കമന്റ്സ് വായിക്കാനിറങ്ങിയ എനിക്ക് എന്നിട്ടും കാര്യം തീരെ മനസ്സിലായില്ല. അവസാനം സുഹൃത്ത് ആരതിയോട് കാര്യം തിരക്കിയപ്പോൾ അവൾ പറഞ്ഞു, All We Imagine as Light എന്ന സിനിമയിലവരുടെ ഒരു ന്യൂഡിറ്റി ഉണ്ടായിരുന്നു, അതെന്തോ ടെലഗ്രാം വഴി ലീക്കൌട്ടായി പോയതാണ് സംഭവമെന്ന്. സിനിമയിൽ ന്യൂഡിറ്റി വരാനുണ്ടായ സാഹചര്യവും ആരതി വിശദീകരിച്ചു. കേട്ടപ്പോൾ എനിക്കത്ഭുതമായി. നിസാരമായൊരു സംഭവത്തിന്റെ പേരിലാണ് ബീവറേജിൽ മാത്രം കണ്ടുവരുന്ന ഒടുക്കത്തെ ഒത്തൊരുമയോടെ ആണുങ്ങളെല്ലാം കമന്റ് ബോക്സിലിങ്ങനെ പെറ്റുകിടക്കുന്നത്. ഞാനീയടുത്താണ് ബോഡി ഹൊറർ ചിത്രമായ the substance കണ്ടത്. ന്യൂഡിറ്റിയൊക്കെ സ്ക്രിപ്റ്റ് വല്ലാതങ്ങ് ഡിമാൻഡ് ചെയ്യുന്ന ചിത്രമാണ്. ആവശ്യം പോലെ ന്യൂഡിറ്റി ഉപയോഗിച്ചിട്ടുമുണ്ട്. സിനിമ കണ്ട ഒരാൾ പോലും തള്ളിപ്പറയാൻ സാധ്യതയില്ലാത്ത ലെവൽ ഓഫ് മേക്കിംഗ് ആണ് ചിത്രത്തിനു വേണ്ടി തയ്യാറാക്കിയത്. എന്തോരം അംഗീകാരങ്ങൾ വാങ്ങിക്കൂട്ടിയ സിനിമയാണ്. ഒന്നോർത്തു നോക്കിയേ, അതിന്റെ സംവിധായകൻ കേരളത്തിലാണ് ജനിച്ചിരുന്നതെങ്കിൽ, ആ സിനിമ മലയാളത്തിലാണ് എടുത്തിരുന്നതെങ്കിൽ അതിന്റെ സംവിധായകനും അതിലെ നായികയുമിന്ന് പോയി കെട്ടി തൂങ്ങി ചാവേണ്ടി വരില്ലായിരുന്നു. അത്രയും കിടിലൻ ആർട്ടിനെയൊക്കെ അംഗീകരിക്കാൻ പ്രാപ്തിയില്ലാത്ത മലയാളികൾക്കിടയിൽ ആ സിനിമ മൊത്തത്തിലായും കൈവിട്ടു പോവില്ലായിരുന്നു. ഇതാ സിനിമയുടെ മാത്രമല്ല, മികച്ച പല ഹോളിവുഡ് സിനിമകളുടെ കൂടി കാര്യമായി പരിഗണിക്കാവുന്നതാണ്. ലോകത്തിത്രയധികം പോൺ വീഡിയോസും അത്രയേറെ ന്യൂഡിറ്റിയും വന്നുപോയിട്ടും ദിവ്യപ്രഭയുടെ വെറും സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയ്ക്ക് വേണ്ടി ഇൻബോക്സിൽ കടിപിടിക്കൂടുന്ന മലയാളികളുടെ ആക്ച്വൽ പ്രോബ്ലം എന്താണെന്ന് നിങ്ങൾ കരുതുന്നത്? സദാചാരം നശിച്ചു പോകുമെന്ന ഭയമാണെന്നാണോ? സദാചാരത്തെ സംരക്ഷിക്കാനുള്ള ത്വരയാണെന്നാണോ? ഒരു തേങ്ങയുമല്ല. അതായിരുന്നെങ്കിൽ സദാചാര സംരക്ഷണം മാന്യമായായിരുന്നു നടക്കുക. അല്ലാതെ ലിങ്ക് ഉണ്ടാവുമോ? ഈ പെണ്ണിന്റെ സീൻ എന്റമ്മോ രക്ഷയില്ല. നാണമുണ്ടോ? മാനമുണ്ടോ? ലിങ്കുണ്ടോ? എവിടെ കിട്ടും വീഡിയോ? പോലുള്ള കമന്റുകളിറക്കില്ലായിരുന്നു.
അതായത് സകലമാന പോൺ സൈറ്റ് കണ്ടിട്ടും തീരാത്തത്രക്കുള്ള സ്ത്രീ ശരീരത്തോടുള്ള അടങ്ങാത്ത ആവേശവും കൗതുകവുമാണ് ഇവരുടെയൊക്കെ ആക്ച്വൽ പ്രയാബ്ലം. അതിലുപരി ഒടുക്കത്തെ കഴപ്പും. സിമ്പിളായി പറഞ്ഞാൽ പക്കാ ലൈംഗിക ദാരിദ്ര്യം തന്നെ. അതിനിടയിലവർ സിനിമ മറക്കും, സിനിമയെന്ന ആർട്ട് മറക്കും. പകരം വെറും സെക്കൻഡ് ദൈർഘ്യമുള്ള രംഗങ്ങൾക്ക് വേണ്ടി കടിപിടി കൂടും. തെറ്റു പറയാൻ പറ്റത്തില്ല, മാനസികമായി വികസിക്കാൻ പറ്റാത്ത കൂട്ടർക്ക് അത്രയൊക്കെയേ പറ്റുകയുള്ളൂ. ബട്ട് ഞാൻ ദിവ്യപ്രഭക്കൊപ്പമാണ്. അവരുടെ തൊഴിലിനോടവർക്കുള്ള ഉത്തരവാദിത്വത്തിനൊപ്പമാണ്. All We Imagine as Light എന്ന ചിത്രത്തിന്റെ ഭാഗമായി കാൻ ചലച്ചിത്രവേദിയിൽ കയറിയ ദിവ്യയുടെ ഓർമ്മകൾക്കൊപ്പമാണ്. അല്ലാതെ സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോക്ക് വേണ്ടി കടിപിടി കൂടുന്ന ആണുങ്ങൾക്കൊപ്പമല്ല, കാരണം അവർ നല്ലൊരു നായികയാണ്.